ഹായ് ഫ്രണ്ട്സ്, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പേര് മാറ്റപ്പെടാൻ പോകുന്നു. ലോക്സഭ ദീർഘമായി ചർച്ച ചെയ്യുകയാണ് ഇന്നേ ദിവസം. നാളെ ഒരു പക്ഷേ പാസ്സാക്കപ്പെട്ടേക്കാം. ഭൂരിപക്ഷമുള്ളത് കൊണ്ട് പാസ്സാക്കപ്പെടുമെന്ന് ഉറപ്പ്. ആ ഒരു പേരിൽ എന്തിരിക്കുന്നു? പേരെന്താണെങ്കിൽ തന്നെയും സംഗതി ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിന്റെ പിന്നിലൊരു കൃത്യമായ അജണ്ടയില്ല എന്ന് ഞാൻ സംശയിക്കുന്നു. പേര് മാറ്റുന്ന മറ്റാരുടെയുമല്ല, രാഷ്ട്രപിതാവിൻ്റെതാണ്. ഒരുപക്ഷേ കോൺഗ്രസ് ഗവൺമെന്റ് മാറി ബി ജെ പി വന്നതോടുകൂടി രാഷ്ട്രപിതാവിന്റെ പ്രസക്തിക്ക് പോയോ, ആ പേരിന്റെ പോലും പ്രസക്തി നഷ്ടപ്പെട്ടോ എന്ന് സംശയിച്ചാൽ തെറ്റു പറയാനാകുമോ? കാരണം മുൻ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ആ എഴുപത് വർഷത്തെ കോൺഗ്രസ് ഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ പേരുകളും ഒന്നൊന്നായി മാറ്റപ്പെടുകയാണ്. അതിനു പകരം കടിച്ചാൽ പൊട്ടാത്ത കുറെ വാക്കുകളും ആ ടങ് ട്വിസ്റ്റേഴ്സ് ഒക്കെയാണ് പകരം കൊണ്ടുവരുന്നത്. അതാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. സന്ദേശം സിനിമയിൽ പറയുന്ന പോലെ അത് ലളിതമായിട്ടൊക്കെ പറഞ്ഞാൽ പോരെ, എന്തിനാ ഇങ്ങനെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നത്? പുതിയ പേരെന്ന് പറയുന്നത് വി ബി ജി റാംജി. റാംജി റാം എന്നൊക്കെ പറഞ്ഞാൽ കുറെ കൂടെ മനസ്സിലായേനെ. എന്ന് പറഞ്ഞാൽ Viksit Bharat guarantee for Rozgar and Ajeevika mission. ഇതിനായി ടങ് ട്വിസ്റ്റർ എന്ന് പറയുന്നത്. ഒറ്റ വായി കൊള്ളാത്ത വാക്കുകളൊക്കെ മനുഷ്യനെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിക്കുക. വെറുതെ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം മനസ്സിലായി. ഞാൻ വീണ്ടും പറയുന്നു, ഇത് വെറുതെ അങ്ങ് മാറ്റുന്നതല്ല, ബി ജെ പിയുടെ ആ തത്വസംഹിതയെ അടിച്ചേൽപ്പിക്കാനുള്ള കൃത്യമായ പ്ലാനുകളുടെ ഭാഗമാണ്. ഉദാഹരണം എടുക്കുക, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ശശി തരൂരിന് ഗവൺമെന്റ് കൊടുത്ത ഒരു സമ്മാനം എന്ന് പറയുന്നത് സവർക്കർ അവാർഡാണ്. വീര സവർക്കർ എന്ന് അവർ വിളിക്കുന്ന സവർക്കർ. ശ്രീമാൻ തരൂര് സ്വീകരിച്ചില്ല. ഇനിയിപ്പോ നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്താ അവാർഡ് കൊടുക്കും? അദ്ദേഹത്തിന്റെ സേവനങ്ങളെ പരിഗണിച്ച് ഗോഡ്സെ അവാർഡാണോ? Nathuram Vinayak Godse award for chief minister of Kerala എന്തുകൊണ്ട് കൊടുത്തുകൂടാ? അവർക്ക് നൽകാൻ അതൊക്കെയല്ലേ ഉള്ളോ. സവർക്കർ, ഗോഡ്സെ, ഇതൊക്കെയാ അവരുടെ വീരപുരുഷന്മാരെന്ന് പറയുന്നത്. മഹാരാഷ്ട്ര ഇലക്ഷനില് ജയിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സവർക്കർക്ക് ഭാരതരത്ന നൽകുമെന്ന്. നൽകിയിട്ടില്ല ഇതുവരെ എന്റെ അറിവിൽ. നൽകിയാൽ ജനരോഷമുണ്ടാവും. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ബി ജെ പിക്കാരുടെ മാത്രം ഇന്ത്യ അല്ലല്ലോ. അതിന്റെ അലയൊലികൾ മഹാരാഷ്ട്രയിൽ മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചേക്കാം. അതവർ തിരിച്ചറിയുന്നു, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. ഇനി സവാർക്കർ അവാർഡും ആ ഗോഡ്സെ അവാർഡും ഒക്കെ വരും കാലക്രമേണ. എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ പോലും അറിയാതെ. യഥാർത്ഥമായ വിഷയം, സീരിയസ് ആയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. ഇതൊരു വലിയ വിഷയം തന്നെയാണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻസിന് പേര് മാറ്റിയല്ലോ, ആരെങ്കിലും അറിഞ്ഞോ? അറിഞ്ഞു കാണുമല്ലേ, കുറെ പേർക്ക് അറിഞ്ഞു കാണും. ആര് ചോദിക്കാൻ? ഈ മുഗൾ ഗാർഡൻസ് എന്ന പേര് എന്താ പ്രശ്നം?
അപ്പോ അത് മറ്റൊരു സമുദായത്തെയോ മറ്റാരെയൊക്കെയോ പ്രതിനിധാനം ചെയ്യുന്നുവെന്ന് ഭയം, ചില ഭയപ്പാടുകളാണ് ഇതിന്റെ എല്ലാം പിന്നിലെന്ന് ഞാൻ സംശയിക്കുന്നു. അങ്ങനെ മറ്റു പല കാര്യങ്ങളും, വഴിയുടെ പേര്, റെയിൽവേ സ്റ്റേഷൻ പേര് എല്ലാം മാറ്റുക, അങ്ങോട്ട് മൊത്തം മാറ്റുക, ഒരു പുതിയ ഇന്ത്യ സൃഷ്ടിക്കുകയാണ്. ബി ജെ പിയുടെ ഇന്ത്യ, ആർ എസ് എസിന്റെ ഇന്ത്യ, ഹിന്ദു രാഷ്ട്രം. അതിനുള്ള തീവ്ര ശ്രമത്തിന്റെ ഭാഗമല്ലേ ഈ പേരുമാറ്റമെന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. ആരോട് പറയാനാ, ഒരു കാര്യവുമില്ല. Thank you.